ഇന്ന് ലോകത്ത് പൂർണ്ണമായും ഉപയോഗിക്കപ്പെടാതിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണിവ. ഇതാണ് വിഷാദ രോഗത്തിൻ്റെ പ്രധാന കാരണം. നിങ്ങൾ കായികാധ്വാനം മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഭക്ഷണം ഒരു രീതിയിൽ കഴിക്കണം, മാനസികാധ്വാനത്തിന് മറ്റൊരു രീതിയിൽ. അതുകൊണ്ട് ശരിയായ തരത്തിലുള്ള ഭക്ഷണം കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനർത്ഥം നിങ്ങൾ അനാരോഗ്യവാനാണ്, അല്ലെങ്കിൽ വേഗം അവിടേക്ക് നീങ്ങുകയാണ്. ശാരീരികമായും മാനസികമായും ഇത് സാധിച്ചാൽ നമുക്ക് സാമാന്യം സമ്പൂർണ്ണരായ മനുഷ്യരുണ്ടാകും. അവർ ജീവിതം പൂർണ്ണതയോടെ ജീവിക്കും. health എന്ന വാക്ക് ഹോൾ അഥവാ പൂർണ്ണത എന്ന മൂലപദത്തിൽ നിന്നാണ് വരുന്നത്. ആരോഗ്യത്തോടെ ഇരിക്കുക എന്നാൽ പൂർണ്ണതയുണ്ടായിരിക്കുക എന്നാണ്. നമ്മുടെ ഉള്ളിൽ പൂർണ്ണത അനുഭവപ്പെടുക എന്നർത്ഥം. ഇത് സംഭവിക്കാൻ നമ്മുടെ ശരീരം ഊർജ്ജസ്വലമായിരിക്കണം. നമ്മുടെ ഊർജം ചുറുചുറുക്കുള്ളതായിരിക്കണം. മനസ്സ് സന്തോഷകരമായിരിക്കണം. വികാരം ആഹ്ലാദഭരിതമായിരിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണത അനുഭവപ്പെടൂ. അടിസ്ഥാനപരമായി മനുഷ്യന്റെ ഉള്ളിൽ ഒരു നിശ്ചിത വിഹിതം ഊർജം ശാരീരിക പ്രവർത്തനത്തിനായും ഒരു നിശ്ചിത വിഹിതം ഊർജം ബുദ്ധിക്കായും ഒരു നിശ്ചിത വിഹിതം ഊർജം വികാരത്തിനായും ഇങ്ങനെ വിവിധ കാര്യങ്ങൾക്കായി വകയിരുത്തിയിട്ടുണ്ട്. ഇത് ഓരോരോ വ്യക്തിയിലും വ്യത്യസ്തമാണ്. എന്നാൽ പൊതുവെ ഇന്നത്തെ ലോകത്ത് ശാരീരിക പ്രവർത്തനത്തിനായും വൈകാരിക തലത്തിനായും നീക്കിവച്ചിരിക്കുന്ന ഊർജമാണ്. ഇവ രണ്ടുമാണ് ഇന്ന് പൂർണ്ണമായും ഉപയോഗിക്കപ്പെടാതെ പോകുന്നത്. ഇതാണ് വിഷാദ രോഗത്തിൻ്റെ പ്രധാന കാരണം. എല്ലാത്തരം മാനസിക രോഗങ്ങളുമായി എൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ഒരുപാട് കുട്ടികളോട് ഞാൻ ആദ്യം പറയുന്നത്, അവർക്കിഷ്ടമുള്ള ഏതെങ്കിലും കായിക വിനോദം, നീന്തൽ, ടെന്നീസ്, അങ്ങനെ എന്തെങ്കിലും, കൂടാതെ സംഗീതവും, ഈ രണ്ട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരൂ. 3 മാസത്തിനുള്ളിൽ മിക്ക കുട്ടികളും 80-85% കുട്ടികളും അത്ഭുതകരമായി സുഖം പ്രാപിക്കും. അവരുടെ വൈകാരിക തലത്തിന് ആവിഷ്കാരം കണ്ടെത്താനാകാതെയും ശരീരത്തിന് ആവശ്യമായ വ്യായാമം കണ്ടെത്താനാകാതെയും അവർ വിഷാദ രോഗത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. ഇന്ന് എങ്ങനെയായിരിക്കുന്നു? സൂര്യോദയം എന്നാൽ അവർ അത് ഫോൺ സ്ക്രീനിൽ കാണുന്നു. സൂര്യാസ്തമയം എന്നാൽ അവർ അത് ഫോൺ സ്ക്രീനിൽ കാണുന്നു. അതെ, ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ നിലനിർത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന എല്ലാറ്റിനോടുമുള്ള ബന്ധം നഷ്ടപ്പെടുന്നത് ഭാവിയിൽ ഗുരുതരമായ വെല്ലുവിളിയാകാൻ പോവുകയാണ്. എന്നാൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ അവധിക്കാലമാകുമ്പോൾ അവരെ മുംബൈ, ബാംഗ്ലൂർ, ദുബായ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അവരെ കാട്ടിലൂടെ നടക്കാൻ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു ചെറിയ ബോട്ടിൽ സവാരി പോകുക. പ്രകൃതിയുമായി കുറച്ച് സമ്പർക്കം പുലർത്തേണ്ടത് ആവശ്യമാണ്. കുട്ടികൾ എത്രമാത്രം ഉത്സാഹഭരിതരാകുന്നുവെന്നും എത്ര സജീവമാകുന്നുവെന്നും നിങ്ങൾക്ക് കാണാം.
നിങ്ങൾ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം വളരെ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ കഴിയും നിങ്ങൾ പ്രകൃതിയുടെ ഘടകങ്ങളുമായി ബന്ധത്തിലാണെങ്കിൽ, അതായത് ജലം, മണ്ണ്, പ്രകാശം തുടങ്ങിയവയുമായി സമ്പർക്കത്തിലാണെങ്കിൽ. കൂടുതൽ സമ്പർക്കം പുലർത്തുന്തോറും നിങ്ങൾ ശാരീരികമായും മാനസികമായും കൂടുതൽ സന്തുലിതരാകും. ഈ രാജ്യത്ത് നാം ഭക്ഷണം ഇങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ കായികാധ്വാനം മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഭക്ഷണം ഒരു രീതിയിൽ കഴിക്കണം, മാനസിക അധ്വാനത്തിന് മറ്റൊരു രീതിയിൽ. എന്നാൽ ഇന്ന് നമ്മളാരും ആ സാഹചര്യത്തിലല്ല. ഇന്ന് നാം ശാരീരികമായും മാനസികമായും മൂർച്ചയുള്ളവരായിരിക്കണം, അല്ലേ? കായികാധ്വാനമോ മാനസികമായ പ്രവർത്തനമോ മാത്രം ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഇല്ലാതായി. നമ്മളെല്ലാവരും ശാരീരികമായും മാനസികമായും മികച്ചതാവണം. അതുകൊണ്ട് ശരിയായ തരത്തിലുള്ള ഭക്ഷണം കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് വളരെ വളരെ ഗുണകരമായ കാര്യങ്ങളിൽ ഒന്നാണ് കുമ്പളങ്ങ. നിങ്ങൾ ദിവസവും ഒരു ഗ്ലാസ് കുമ്പളങ്ങ ജ്യൂസ് കുടിച്ചാൽ നിങ്ങളുടെ ബുദ്ധിശക്തിയുടെ മൂർച്ച വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായി കാണാം. നിങ്ങൾ ഇപ്പോഴുള്ളതിനേക്കാൾ മാനസികമായി കൂടുതൽ മൂർച്ചയുള്ളവരാകും. പ്രത്യേകിച്ച് കുട്ടികൾ കുമ്പളങ്ങ ജ്യൂസ് കുടിക്കണം. കുമ്പളങ്ങ ദിവസവും കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ മനസ്സ് കൂടുതൽ വ്യക്തതയും മൂർച്ചയുള്ളതുമാവും. കുമ്പളങ്ങ ഉപയോഗിച്ചു തുടങ്ങി കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ ഇതിൻ്റെ ഫലം കാണാൻ സാധിക്കും. നിങ്ങൾ കാപ്പി കുടിച്ചാൽ അത് നിങ്ങൾക്ക് ഊർജവും ഒപ്പം അസ്വസ്ഥതയും നൽകുന്നു. നിങ്ങളൊരു ഗ്ലാസ് കുമ്പളങ്ങ ജ്യൂസ് കുടിച്ചാൽ അത് നിങ്ങൾക്ക് വലിയ അളവിൽ ഊർജം നൽകുന്നു. അതേസമയം അത് നിങ്ങളെ വളരെ വളരെ ശാന്തമായി നിലനിർത്തുന്നു. തേൻ ദിവസവും കഴിക്കുന്നത് നിങ്ങൾക്ക് അത്ഭുതകരമായ ഗുണങ്ങൾ ചെയ്യും, പ്രത്യേകിച്ച് വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ. തേൻ സംസ്കാരം ജീവിതത്തിന്റെ ഭാഗമാക്കുക. മാനസിക സ്ഥിരത, ശാരീരിക ക്ഷേമം, ഊർജ്ജസ്വലത ഇവയെല്ലാം വളരെയധികം മെച്ചപ്പെടുത്താൻ കഴിയും ദിവസവും തേൻ കുടിക്കുന്നതിലൂടെ. നിങ്ങൾക്കറിയാമോ, ശരീരത്തിൽ നടക്കുന്ന ഏത് ശുദ്ധീകരണ പ്രക്രിയയും, മലവിസർജനമോ മൂത്രവിസർജനമോ ഉച്ഛ്വാസമോ വിയർപ്പോ, ഇവയെല്ലാം ശരീരം സ്വയം ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്ന മാർഗങ്ങളാണ്. ഈ കാര്യങ്ങളിൽ ഓരോ ശരീരത്തിനും ഓരോ തലത്തിലുള്ള കാര്യക്ഷമതയാണുള്ളത്. നിങ്ങൾ നല്ല ആരോഗ്യത്തോടെയാണെങ്കിൽ, വളരെ നല്ല ആരോഗ്യത്തോടെയും ശരിയായ തരത്തിലുള്ള ഭക്ഷണവും കഴിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മലം വിസർജിക്കുമ്പോൾ ഒന്നും, ഒരു കണിക പോലും നിങ്ങളുടെ വൻകുടലിൽ അവശേഷിക്കരുത്. എല്ലാം പുറത്തു പോകണം. യോഗയിൽ വൻകുടൽ വൃത്തിയായിരിക്കുക എന്നത് വളരെ വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ അത് നിങ്ങളുടെ തലയിലേക്ക് കയറും. ശരിക്കും വൻകുടൽ വൃത്തിയല്ലാതിരിക്കുന്നതും മാനസിക പ്രശ്നങ്ങളും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. യോഗയുടെ ജീവിത വീക്ഷണ പ്രകാരം നിങ്ങൾ ഉണർന്നതിന് ശേഷം 20 മിനിറ്റിനുള്ളിൽ സ്വാഭാവികമായി തന്നെ മലം പൂർണ്ണമായും പോകുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അനാരോഗ്യവാനാണ്, അല്ലെങ്കിൽ വേഗം അവിടേക്ക് നീങ്ങുകയാണ്. അനാരോഗ്യം ശാരീരികമോ മാനസികമോ ആകാം. നിങ്ങളിൽ ഏത് ഭാഗമാണോ ദുർബലം, അത് ആദ്യം തകരും. നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ സമീപിച്ചാൽ എന്ത് പ്രശ്നമായാലും ആദ്യം ചെയ്യുന്നത് വിരേചനമാണ്. കാരണം വൻകുടൽ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ കൈവശം ഇപ്പോൾ നിങ്ങൾക്ക് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയുന്ന 4 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ശരീരം, മനസ്സ്, നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ ഊർജങ്ങൾ. ഈ 4 കാര്യങ്ങളെ നന്നായി കൈകാര്യം ചെയ്താൽ അവ നിങ്ങൾക്ക് ഒരു നിശ്ചിത തലത്തിലുള്ള ജീവിതം നൽകുന്നു. നിങ്ങൾക്ക് ആരോഗ്യമുള്ള ശരീരമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു രീതിയിലായിരിക്കും. നിങ്ങൾക്ക് വളരെ സ്ഥിരതയുള്ളതും മൂർച്ചയുള്ളതുമായ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു രീതിയിൽ ജീവിക്കും. നിങ്ങൾക്ക് സ്ഥിരതയുള്ളതും ഉന്മേഷഭരിതവുമായ വികാരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു രീതിയിൽ ജീവിക്കും. നിങ്ങൾക്ക് വളരെ ഊർജ്ജസ്വലത ഉണ്ടാവുകയും അതേസമയം അത് സന്തുലിതവുമാണെങ്കിൽ നിങ്ങൾ മറ്റൊരു രീതിയിൽ ജീവിക്കും. ഇന്ന് മിക്ക മനുഷ്യർക്കും അവരുടെ ജീവിതത്തിൽ വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ 4 കാര്യങ്ങളും നല്ല നിലയിൽ ആയിരിക്കേണ്ടതുണ്ട്. അതിനാൽ ഇന്നർ എഞ്ചിനീയറിംഗ് ലക്ഷ്യമിടുന്നത് മനുഷ്യരെ ശാരീരിക ആരോഗ്യത്തിലേക്കും മാനസിക സമാധാനത്തിലേക്കും ആനന്ദത്തിലേക്കും വൈകാരിക സ്ഥിരതയിലേക്കും ഉന്മേഷത്തിലേക്കും അതിസജീവമായ ഊർജത്തിലേക്കും സന്തുലിതാവസ്ഥയിലേക്കും നയിക്കുക എന്നതാണ്. ഇത് സാധ്യമായാൽ നമുക്ക് ഏറെക്കുറെ സമ്പൂർണ്ണരായ മനുഷ്യരുണ്ടാകും. അവർ ജീവിതം സമ്പൂർണ്ണതയോടെ ജീവിക്കും.